ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ Oruvadakkanveeragatha 4K ദൃശ്യമികവോടെ റീ റിലീസായത് ഫെബ്രുവരി 7-നായിരുന്നു. ചിത്രത്തിന്റെ റീ റിലീസിംഗ് ബോക്സ് ഓഫീസ് യഥാർത്ഥ കണക്കുകളൊന്നും ഒരു ട്രാക്കേഴ്സും പുറത്തുവിട്ടിട്ടില്ല. എല്ലാവരും പറയുന്നത് ഊഹാപോഹ കണക്കുകൾ മാത്രമാണ്. പക്ഷേ ചിത്രം റിലീസായ ഫെബ്രുവരി 7 വെള്ളിയാഴ്ചത്തെക്കാളും നല്ലൊരു ബുക്കിങ്ങും തിയേറ്റർ ഒക്യുപ്പൻസിയും രണ്ടാം ദിവസമായ ശനിയാഴ്ച കിട്ടിയിട്ടുണ്ട്. കൂടാതെ രണ്ടാം ദിവസത്തെക്കാളും മികച്ചൊരു ബുക്കിങ്ങും തിയേറ്റർ ഒക്യുപ്പൻസിയും മൂന്നാം ദിവസമായ ഞായറാഴ്ചയും ലഭിച്ചിട്ടുണ്ട്. ഇത് സത്യസന്ധമായ കാര്യമാണ്. തെളിവുകൾ തിയേറ്ററുകളിൽ നിന്നും ബുക്ക് my ഷോയിൽ കൂടിയും ലഭിച്ചിട്ടുണ്ട്. ബുക്ക് my ഷോയിലെ ബുക്കിംഗ് സ്റ്റാറ്റസ് ഒന്ന് കണ്ടു നോക്കിയാൽ അത് മനസ്സിലാകും. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഇന്നത്തെ 2:30 ആയപ്പോൾ എടുത്ത ബുക്ക് my ഷോയിലെ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് ആണ്. സിനിമയ്ക്ക് ഇന്ന് ധാരാളം ഓൾമോസ്റ്റ് ഫുൾ ഷോകൾ ഉണ്ടായിട്ടുണ്ട്. ഈവനിങ് നൈറ്റ് ഷോകൾ ഇതിലും കൂടുതൽ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്ന ചില youtube ചാനലുകളും സോഷ്യൽ മീഡിയ പേജുകളും പുറത്തുവിട്ട ഒരു ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരം ചിത്രം 2 ദിവസം കൊണ്ട് 40 മുതൽ 45 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. മൂന്നാം ദിവസമായ ഞായറാഴ്ച കഴിഞ്ഞ 2 ദിവസത്തെക്കാളും മികച്ചൊരു കളക്ഷൻ കിട്ടുമെന്ന് ഉറപ്പാണ്. 3 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ world wide box office collection 1 കോടിക്കടുത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇതും പലരും പുറത്തുവിട്ട ഊഹാപോഹ കണക്കുകൾ മാത്രമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ 2 ദിവസത്തെക്കാളും മികച്ചൊരു കളക്ഷൻ മൂന്നാം ദിവസമായി ഇന്ന് കിട്ടും എന്നുള്ളതിൽ. വടക്കൻ വീരഗാഥയുടെ കളക്ഷന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. Mammootty യുടെ റീ റിലീസ് പടങ്ങൾ ഡിസാസ്റ്ററാണ്, ഫ്ലോപ്പാണ്, പരാജയമാണ് എന്നീ മണ്ടത്തരങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ചില youtube ചാനലുകളും സോഷ്യൽ മീഡിയ പേജുകളും കാണുവാനിടയായി. അവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സിനിമ റിലീസായ കാലങ്ങളിൽ ബ്ലോക്ക് ബസ്റ്ററും ഇൻഡസ്ട്രി ഹിറ്റും അടിച്ച സിനിമകളാണ് എന്നുള്ളതിൽ. റീ റിലീസ് ആകുമ്പോൾ ഈ സിനിമയുടെ കഥയ്ക്കോ കഥാപാത്രങ്ങൾക്കോ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഈ കഥ പൂർണ്ണമായും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ സിനിമ കാണാൻ എത്തുന്നതും. ഇനി ഇങ്ങനെ റീ റിലീസ് ആകുന്ന സിനിമകളുടെ വിധി എഴുതുന്ന മണ്ടന്മാരോടൊരു കാര്യം, വല്യേട്ടനും വടക്കൻ വീരഗാഥയും പോലുള്ള സിനിമകൾ റീ റിലീസ് ചെയ്യുന്നത് വെറും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമല്ല, ചില സിനിമകളുടെ അണിയറ പ്രവർത്തകർക്ക് അവരുടെ ഒരു പ്രൊഡക്റ്റ് 4K ദൃശ്യമികവിൽ ബിഗ് സ്ക്രീനിൽ കാണണം എന്നുള്ള ആഗ്രഹമാണ് ഇതിന്റെ പിന്നിലുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള സിനിമകൾ കാണാൻ ആഗ്രഹമുള്ള പുതിയ തലമുറയിലെ പല പ്രേക്ഷകരും ഉണ്ട് എന്നുള്ള കാര്യവും മനസ്സിലാക്കണം. ഈ സിനിമകൾ ഇറങ്ങിയ കാലത്തെ പരിമിതികൾ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബ്രഹ്മാണ്ഡ സിനിമകൾ അന്നവർ നിർമ്മിച്ചത്. അപ്പോൾ ഇന്ന് എല്ലാ സാങ്കേതിക വിദ്യകളുമുള്ള ഈ കാലത്ത് ഈ സിനിമകൾ പുതിയ തലമുറയിലെ സിനിമകളെ ഇഷ്ടപ്പെടുന്നവർക്കും സിനിമ എടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ഒരു റെഫറൻസ് കൂടിയാണ്. പിന്നെ വടക്കൻ വീരഗാഥ പോലുള്ള സിനിമകൾ റീ റിലീസ് ചെയ്യുന്നത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ലെജൻസിന് കൊടുക്കുന്നൊരു ട്രിബ്യൂട്ട് കൂടിയാണ്. ഇങ്ങനെയുള്ള ഇതിഹാസ സിനിമകൾ അന്ന് തിയേറ്ററുകളിൽ കാണാൻ പറ്റാത്തവർക്ക് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. അങ്ങനെ കാണണം എന്നുള്ളവർ സിനിമ തിയേറ്ററുകളിൽ പോയി കാണുന്നുണ്ട്. അല്ലാതെ പ്രത്യേക ഒരു വിഭാഗം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല ഇങ്ങനെയുള്ള സിനിമകൾ റീ റിലീസ് ചെയ്യുന്നത് എന്ന് ഓർക്കണം. Mammootty സിനിമകളുടെ റീ റിലീസിനെ കുറ്റം പറയുന്ന ചില ഊളകൾ അറിയാൻ വേണ്ടി മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ റീ റിലീസായ Mammootty സിനിമകളെല്ലാം ആ കാലത്തെ ഇൻഡസ്ട്രി ഹിറ്റ് വരെ അടിച്ച സിനിമകളാണ്. അപ്പോൾ ഈ സിനിമകൾ റീ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകളിൽ കളക്ഷൻ വന്നില്ല എന്ന് കരുതി ആ സിനിമകൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം.
ആ സിനിമകളുടെ പേരും പ്രശസ്തിയും എന്നും അതേപോലെ തന്നെ നിലനിൽക്കും. Mammootty യുടെ സിനിമകൾ റീ റിലീസ് ആയപ്പോൾ കളക്ഷൻ വന്നില്ല എന്ന് പറഞ്ഞ് മറ്റൊരു നടന്റെയും ടോക്സിക് ഫാൻസുകൾ സന്തോഷിക്കേണ്ട. കാരണം ഈ സിനിമകളുടെ എല്ലാം വിധി പണ്ടേ ചരിത്രത്തിൽ എഴുതപ്പെട്ടതാണ്. അത് പണ്ട് പൊട്ടിയ സിനിമകൾ ഇപ്പോൾ ഇറക്കി കളക്ഷൻ നേടിയാലും ആ സിനിമകളുടെ വിധി മാറാൻ പോകുന്നില്ല എന്ന് ഓർക്കണം. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും ഹിന്ദിയിലും ധാരാളം സിനിമകൾ 4K ദൃശ്യമികവോടെയും അല്ലാതെയും റീ റിലീസ് ആകുന്നുണ്ട്. ആ സിനിമകളൊന്നും ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടി ഇളക്കി മറിക്കുന്നില്ല എന്ന് ഓർക്കണം. ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അവരുടെ പ്രൊഡക്റ്റ് ഇന്നത്തെ സാങ്കേതിക വിദ്യയിൽ സൗണ്ട് ക്വാളിറ്റിയോടെ ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടിയാണ് റീ റിലീസുകൾ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ആ സിനിമകൾ പോയി കാണുന്നുമുണ്ട്. Mammootty സിനിമകളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയും കളക്ഷൻ കുറച്ച് പറയാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു youtube ചാനലുകാരൻ മനസ്സിലാക്കാൻ, കൂടാതെ ആ ചാനൽ കാണുന്നവരും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. Mammootty യും ലാലേട്ടനും ഉൾപ്പെടെയുള്ളവർ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത് അവർ അവരുടെ കഴിവുകൾ എന്നേ തെളിയിച്ചതുകൊണ്ടാണ്. ഇനി അവർക്ക് പുതുതായി ഒന്നും പ്രേക്ഷകരുടെ മുന്നിൽ തെളിയിക്കാനില്ല. അവർ അഭിനയിക്കുന്ന സിനിമകൾ ചിലത് നല്ലതാകും, ചിലത് ചീത്തയാകും എന്ന് പറഞ്ഞ് അവർ സിനിമ അഭിനയം നിർത്തണമെന്ന് പറയാൻ ആരും വളർന്നിട്ടില്ല, ആർക്കും അർഹതയുമില്ല. ഒരു നടനെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത് ആരായാലും, അത് ഏത് youtube ചാനലുകാരനായാലും അവൻ്റെയൊക്കെ ബുദ്ധിക്ക് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഒരു നടന്റെ സിനിമയ്ക്കെതിരെ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയല്ല നീയൊക്കെ കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്. ലാലേട്ടനെയോ മറ്റു നടന്മാരെയോ തരം താഴ്ത്തി കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന വേറൊരു youtube ചാനലുകളെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ Mammootty ക്കെതിരെ Mammootty സിനിമകൾക്കെതിരെ മാത്രം കുറ്റം പറയുന്ന ഒന്ന് രണ്ട് youtube ചാനലുകളാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇവർക്കൊക്കെ ധാരാളം സബ്സ്ക്രൈബേഴ്സും ഉണ്ട് എന്നുള്ള കാര്യമാണ്. Mammootty യുടേതോ മോഹൻലാലിന്റെയോ ഏതൊരു നടന്റെയും സിനിമകൾ വിജയിച്ചാൽ മാത്രമേ നിനക്കും എനിക്കും കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അത് നീ ഓർക്കണം. എൻ്റെ ചാനൽ കുറച്ച് സബ്സ്ക്രൈബറുള്ള ഒരു കൊച്ചു ചാനലാണ്. റീച്ച് കിട്ടാൻ വേണ്ടി എനിക്ക് മറ്റു നടന്മാരെ കുറ്റം പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു നടനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ നിങ്ങൾ കാണിച്ചു തന്നാൽ ഈ ചാനൽ ഞാൻ നിർത്തും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്. ഇനി അങ്ങോട്ടും ഞാൻ ഒരു നടനെയും കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. എല്ലാവരുടെയും സിനിമകൾ നല്ലതാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമകൾ നല്ലതല്ലെങ്കിൽ പരാജയപ്പെടും. സിനിമകൾ നല്ലതാണെങ്കിൽ ആളുകൾ കയറി കാണുകയും ചെയ്യും. ഒരു നടന്റെ സിനിമ പരാജയപ്പെട്ടു എന്ന് കരുതി മറ്റൊരു നടന്റെ നല്ല സിനിമയെ താറടിച്ച് കാണിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അതൊരു മാനസിക നില തെറ്റിയ അവസ്ഥ മാത്രമാണ്. ഇനിയും ധാരാളം റീ റിലീസ് സിനിമകൾ വരും. Mammootty യുടേതും ലാലേട്ടന്റെയും നസീറിന്റെയും എന്തിന് ജയന്റെ വരെ സിനിമകൾ വരാൻ പ്ലാനിംഗ് ഉണ്ട്. ആ സിനിമകൾ നടക്കുന്ന പ്രൊഡക്ഷൻ ടീം അവരുടെ നഷ്ടവും ലാഭവും സഹിച്ചുള്ളൂ. അത് കാണാൻ ആഗ്രഹമുള്ളവർ പോയി കാണുകയും ചെയ്യും. അല്ലാതെ മുമ്പ് വിധി എഴുതിയ സിനിമകളെ ഡിസാസ്റ്റർ ആണെന്ന് പറയാനോ ഫ്ലോപ്പ് ആണെന്ന് പറയാനോ ദുരന്തമാണെന്ന് പറയാനോ ആർക്കും അവകാശമില്ല. ഒരു നടന്റെ വളർച്ച കണ്ട് ആര് ഭയക്കുന്നുവോ അവരാണ് ആ നടനെതിരെ കുറ്റം പറയുന്നതും ഫേക്ക് ന്യൂസുകളും ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഈ വീഡിയോ നിങ്ങൾ ചുരുക്കം ചില ആളുകൾ കാണുന്നുണ്ടെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റു സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.